എന്താണ് ഈ മോളെ ആ സ്റ്റോക്കിംഗ് സാറിപ്പോ സോഷ്യൽ മീഡിയയിലൊക്കെ സ്റ്റോക്ക് ചെയ്യാന്ന് പറഞ്ഞാൽ പറഞ്ഞ ആദ്യം എന്റെ ഇൻസ്റ്റ ഐ ഡി ഞാൻ ബ്ലോക്ക് ചെയ്തായിരുന്നു എന്നിട്ട് ഇവൻ വേറെ ഫേക്ക് ഐഡി ഉണ്ടാക്കിട്ട് ഞാൻ ഫോട്ടോസ് വീഡിയോസ് ഒക്കെ കാണാം അങ്ങനെ ഞാൻ ചെയ്യുന്നതൊക്കെ ഇങ്ങനെ നോക്കി എപ്പോഴും എന്നെ തന്നെ ഒബ്സർവ് ചെയ്ത് അങ്ങനത്തെ ഒരു ഇതില് സ്റ്റോക്ക് െന്ന് പറഞ്ഞേഷ സാർ അതായത് ഇപ്പൊ ഇപ്പൊ ഞങ്ങള് ഫ്രണ്ട്സു പോലെ തന്നെ പിന്നെ ലവ് ഉണ്ടാവും പക്ഷെ അങ്ങനെയൊന്നും ഇല്ല പറഞ്ഞ വാക്കുകളൊക്കെ ഒന്നും മനസ്സിലാവണില്ലേ പുതിയ ഭാഷ പറയണൊക്കെ എഴുതി വെക്കണ്ടല്ല ഇവളെന്നെ ബ്രെഡ് ക്രംപിങ് ചെയ്തിട്ടായിരിക്കണം എന്റെ ബ്രെഡ് ക്രംപിങ് ചെയ്ത അവളാണ് ചോദിക്കാറ് പക്ഷെ എന്താണെന്ന് പറഞ്ഞു കൊടുക്ക് സാറേ ബ്രെഡ് ക്രംപിങ് പറഞ്ഞാ അവള് ലുക്ക് എന്റെ ഹൃദയം പറിച്ചെടുത്തിട്ട് എന്നെ തേച്ചിട്ട് പോയി സാറേ അതാണ് ബ്രെഡ് ക്രംപിങ് എന്നാ പിന്നെ അവർക്ക് അച്ചപ്പോ കാര്യം അറിയാൻ വേണ്ടി ചോദിച്ചാണ് പറഞ്ഞു പറഞ്ഞു കൊടുക്ക് കൊടുക്ക് അറിയാമെങ്കിൽ പിന്നെ നമുക്ക് ഓൾറെഡി ഒരു ലവർ സേഫ്റ്റിക്ക് വേണ്ടിട്ട് അല്ല ഈ ലവർ എങ്ങാനും ഉണ്ടെങ്കില് പോയി കഴിഞ്ഞാൽ സാറേ പക്ഷെ ഇതിന് പിന്നെന്താ

കൂടുതൽ ഇല്ല സാറേ എനിക്ക് അവള് ഉള്ളൂ എനിക്ക് അങ്ങനെ ഇല്ല മാത്ര ഇതൊന്നും പോരാത്തേനെ ചെയ്യണ്ട അതിന്റെ അർത്ഥം എന്താണെന്നൊന്ന് ചോദിച്ചത് എന്നെ ഇങ്ങനെ അന്വേഷിച്ചോണ്ടിരിക്കും എന്നെ ചുറ്റിപ്പറ്റി ഫ്രണ്ട് സർക്കിളിൽ ആണെങ്കിലും ഒക്കെ ഞാൻ അറിയാണ്ട് എന്നെ പറ്റി അന്വേഷിച്ച് എന്റെ കാര്യങ്ങളൊക്കെ തിരക്കി ഓർബിറ്റ് ചെയ്തിട്ട് ചെയ്യണോ ഇവിടെ ഞാൻ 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 നിന്നെ എനിക്ക് എന്തിനാണ് ഒന്നും അത് എനിക്കൊന്നില്ല എന്റെ പുറകെ നടന്നിട്ട് എന്നെ സ്നേഹിച്ചിട്ട് ഒരു സുപ്രഭാതത്തിൽ ഒന്നും പറയാതെ പ്രേതത്തിനെ പോലെ എന്നെ തേച്ചിട്ട് പോയി കളയണ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് തിരിച്ചു വന്നിട്ട് പിന്നെ റിലേഷന് വേണ്ടിട്ട് മെസ്സേജ് ഇട്ടിട്ട് എന്നെ ഇളക്കി കൊണ്ടിരിക്കണ അവള് ഔചിഹം ഇട്ടിട്ട് പിന്നെ ഇടങ്ങിക്കൊണ്ടിരിക്കണവള് അണ്ട് എനിക്ക് പുഷുനിങ്ങ് ഞാൻ ചെയ്ത് ഓർബിറ്റ് ചെയ്ത സഹിക്കോ സാറെ എന്ത് വാക്കുകൾ അവള് പറയണ ഇത് എന്തൊക്കെ വാക്കാടോ വാക്കാടത് ഇതില് പാര ശരി ആരെ തെറ്റുകാര് ഒന്നും മനസ്സിലാവില്ലല്ലോ ഹലോസ് സ്റ്റേഷനിലാണ് ആ അവളെ അവള് ഗോസ്റ്റിംഗ് ചെയ്തിട്ടേ അവള് എനിക്കിതി പരാതി കൊടുത്തേക്കാണ് പിന്നെ വിളിക്കാം മൂന്നായി ഗോത്ര ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം പിന്നെന്തോടാ സോംപിങ് പിന്നെ ഓരോരോ ഭാഷകള് മേലെ മാതിരി ഭാഷയും പറഞ്ഞിട്ട് പ്രേമം കഴിയുമെന്ന് പറഞ്ഞ് നടന്നോ മുട്ടി പഠിക്കും ഇവരോട് താല്പര്യം ഒരു താല്പര്യം ഇല്ലെന്ന് ഇതുമാതിരി പല ഭാഷയായിട്ട് പിന്നാലെ മോൾ അച്ഛൻ പറഞ്ഞ കേട്ടിട്ട് നന്നായി പഠിക്ക എന്നിട്ടൊരു ജോലി മേടിക്ക എന്നിട്ടൊരു ചൈര് സമ്പാദിക്ക അല്ലാണ്ട് ഈ ബെഞ്ചിക് ഒന്നും വേണ്ട മനസ്സിലായാ ആ എന്നാ പോവാൻ നോക്ക് ശരി ശരി